രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളുടെ ഫോൺ ചോർത്തുന്നു എന്ന ആരോപണമുയർത്തിയത് കോൺഗ്രസ് ആയിരുന്നു. പെഗസസ് സോഫ്റ്റ്വെയർ വഴിയുള്ള നിരീക്ഷണം കോടതി കയറുകയും ചെയ്തു. ഇതിനിടെ തെലുങ്കാനയിൽ ഭാരത രാഷ്ട്ര സമിതിയുടെ നേതൃത്വത്തിൽ കെ ചന്ദ്രശേഖർ റാവു സർക്കാരിന്റെ കാലത്ത് വൻ ഫോൺ ചോർത്തലാണ് നടന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായതിനു ശേഷം രൂപീകരിച്ച അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് ഫോൺ ചോർത്തലിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം പുറത്തായത്. അന്ന് പ്രതിപക്ഷത്തായിരുന്ന രേവന്ത് റെഡ്ഡി ഉൾപ്പെടെയുള്ള നേതാക്കളുടെയും വ്യവസായികളുടെയും പ്രമുഖരുടെയുമാണ് ഫോൺ ചോർത്തിയത്. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം വിവരങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. സംഭവത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരായ additional police superintendent Bhujanga Rao, additional police superintendent Tirupathanna എന്നിവർ കുറ്റസമ്മതം നടത്തിയതായി പോലീസ് അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് 3 മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ അമേരിക്കയിലുള്ള സംസ്ഥാന ഇന്റലിജൻസ് ബ്യൂറോ മുൻ മേധാവി ടി പ്രഭാകർ റാവുവിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. Telugu TV channel One News നടത്തുന്ന ശരവൺ റാവു, പോലീസ് ഉദ്യോഗസ്ഥർ രാധാകൃഷ്ണൻ റാവു എന്നിവർക്കും ലുക്കൌട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആരോപണത്തോട് BRS പ്രതികരിച്ചിട്ടില്ല. രേവന്ത് റെഡ്ഡിയുടെ ഫോൺ സംഭാഷണങ്ങൾ ചോർത്തുന്നതിനായി അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപം ഇറക്കുമതി ചെയ്ത phone tapping ഉപകരണങ്ങൾ സ്ഥാപിച്ചതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഫോൺ ചോർത്തലിനായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയത്. സംസ്ഥാന ഇന്റലിജൻസിന്റെ സാങ്കേതിക കൺസൾട്ടന്റായിരുന്ന രവി പോൾ എന്ന വ്യക്തി രേവന്ത് റെഡ്ഡിയുടെ വസതിക്ക് സമീപം ഒരു ഓഫീസ് ആരംഭിച്ച് phone tapping ഉപകരണം സ്ഥാപിക്കുകയായിരുന്നു. ഇതുവഴി രേവന്തിന്റെ ഫോൺ നിരന്തരം ടാപ്പ് ചെയ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിൽ നിന്ന് കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ ഇറക്കുമതി ചെയ്ത ഉപകരണത്തിന് 300 മീറ്റർ ചുറ്റളവിലുള്ള ഫോൺ സംഭാഷണങ്ങൾ പിടിച്ചെടുക്കാൻ സാധിക്കും. പ്രതിപക്ഷ നേതാക്കൾക്ക് പുറമെ ജുവലറി ഉടമകൾ, ഭൂമി കച്ചവടക്കാർ, വ്യവസായികൾ, പ്രമുഖർ തുടങ്ങി പലരും പോലീസിന്റെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു. സർക്കാരിനെതിരെ നീങ്ങുന്നവരെ വരുതിയിലാക്കാൻ വേണ്ടിയാണ് ഈ നിരീക്ഷണം വഴി ഉദ്ദേശിച്ചത്. ഇത്തരം phone tapping പ്രമുഖ ദമ്പതികളുടെ വിവാഹമോചനത്തിന് കാരണമായതായും റിപ്പോർട്ടുണ്ട്. വ്യവസായികളോട് BRSന്റെ പാർട്ടി ഫണ്ടിലേക്ക് വൻ തുകകൾ സംഭാവന ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. BRSന് ഇലക്ട്രൽ ബോണ്ട് വഴി വൻ പണമാണ് ലഭിച്ചത്. ഇതിനു പിന്നിലും ഈ നിയമവിരുദ്ധ ഫോൺ ചോർത്തൽ ഇടയാക്കിയെന്നാണ് സൂചനകൾ. രാഷ്ട്രീയ നേതാക്കളെ മാത്രമല്ല, സംസ്ഥാനത്തെ പ്രമുഖ വ്യവസായികളെയും ഫോൺ ചോർത്തൽ സംഘം ലക്ഷ്യമിട്ടിരുന്നു. റിയൽ എസ്റ്റേറ്റ് വ്യവസായികൾ, ജുവലറി ഉടമകൾ, സിനിമാ താരങ്ങൾ തുടങ്ങിയവരാണ് പോലീസിന്റെ അനൌദ്യോഗിക നിരീക്ഷണ വലയത്തിലുണ്ടായിരുന്നത്. അതിനിടെ BJP നേതാവും വ്യവസായിയുമായ ശരൺ ചൗധരി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക് പരാതി നൽകിയിരുന്നു.
മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരായ രാധാകൃഷ്ണ റാവുവും ഉമാമഹേശ്വര റാവുവും കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 21-ന് തന്നെ തട്ടിക്കൊണ്ടുപോയെന്നും ബിആർഎസ് മന്ത്രിയായിരുന്ന ദയാകർ റാവുവിന്റെ ബന്ധുവിന് വസ്തു രജിസ്റ്റർ ചെയ്തു നൽകാൻ നിർബന്ധിച്ചെന്നായിരുന്നു ശരൺ ചൗധരിയുടെ പരാതി. തട്ടിക്കൊണ്ടുപോയി തടവിലാക്കിയ ശേഷം തന്റെ വസ്തു മന്ത്രിയുടെ ബന്ധുവായ വിജയ് എന്നയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു നൽകാൻ ഭീഷണിപ്പെടുത്തി. ഇതിനു പുറമെ 50 ലക്ഷം രൂപ പ്രതികൾ ആവശ്യപ്പെട്ടതായും പരാതിക്കാരൻ ആരോപിച്ചിരുന്നു. ഈ പരാതികളിൽ അന്വേഷണം നടക്കുമെന്ന് ഉറപ്പാണ്. മകൾ കവിത മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെയാണ് ഇപ്പോൾ കെസിആറിനും കുരുക്കായി അന്വേഷണം എത്തുന്നത്.